രാഷ്ട്രീയ രംഗത്ത് പലപ്പോഴും എതിർചേരിയിൽ നിൽക്കുന്ന നേതാക്കന്മാർ പരസ്പരം വെല്ലുവിളിക്കുന്നതും പന്തയം വയ്ക്കുന്നതും ഒക്കെ പതിവാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയാണ്, വെല്ലുവിളിക്കും. ഞാനിതാ വെല്ലുവിളിക്കുന്നു, ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാമോ, ഇന്ന അന്വേഷണം നടത്താമോ, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാറുണ്ട്. ഈ വെല്ലുവിളിക്കുന്നത് ഈ വ്യക്തിപരമായി രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം അവരുടെ വിരോധം കൊണ്ടോ അവരുടെ വ്യക്തി വൈരാഗ്യം കൊണ്ടോ വെല്ലുവിളിക്കുന്നതല്ല. രാഷ്ട്രീയമായിട്ട് സ്വന്തം അണികളെ ഉത്തേജിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് അത്തരത്തിൽ വെല്ലുവിളി നടത്തുന്നത്. നമ്മൾ ആ വെല്ലുവിളി വലിയ കാര്യമായിട്ടെടുത്ത് ഞങ്ങൾ മാധ്യമങ്ങളും വലിയ വാർത്തയാക്കും, അത് പിന്നെ അണികളും അത് വലിയ ആവേശത്തിൽ ഏറ്റെടുത്ത് കൊണ്ട് നടക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് വെല്ലുവിളികൾ പലപ്പോഴും നടത്തുന്നത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്നു വി ഡി സതീശനോട്. അതായത് വെല്ലുവിളിച്ചിരിക്കുന്നത്, പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ കോൺഗ്രസിനുള്ള അംഗങ്ങളെക്കാൾ ഒരംഗത്തിനെങ്കിലും അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയുമോ? ഇതാ ഞാൻ വെല്ലുവിളിക്കുന്നു. കഴിയില്ല എന്ന് ഞാൻ പറയുന്നു. ഒരാളിനെ കൂട്ടുക എന്നത് മാത്രമല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർ കുറയുകയും ചെയ്യും നിങ്ങളുടെ പാലക്കാട് കൗൺസിലറെ. ഞങ്ങൾ അടുത്ത പ്രാവശ്യവും പാലക്കാട് ഇതിനേക്കാൾ അധികം, ഇപ്പോഴുള്ള ഇരുപത്തിയെട്ട് അംഗങ്ങളെക്കാൾ കൂടുതൽ അധികം കൗൺസിലർമാരെ ഞങ്ങൾ വീണ്ടും വിജയിക്കും. വീണ്ടും പാലക്കാട് നഗരസഭ ഞങ്ങൾ തന്നെ ഭരിക്കും. പക്ഷേ പാലക്കാട് മാത്രമല്ല, തൃശ്ശൂർ നഗരസഭയും അതുപോലെ തിരുവനന്തപുരം നഗരസഭയും, അതായത് തൃശ്ശൂർ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും ബി ജെ പി തന്നെ ഭരിക്കും. ഇതാ ഞാൻ പറയുന്നു. ഇനി ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ അറിയാം, ഞങ്ങളത് കൈകാര്യം ചെയ്തു കൊള്ളാം, ഞങ്ങൾക്കത് പരിഹരിക്കാനും അറിയാം. അത്തരം കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ പാടുപെടേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പോയി തിരുവനന്തപുരത്ത് വന്ന് നിന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടും അവർ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ വന്ന അത്തരത്തിലുള്ള ഒരു ഒരു വെല്ലുവിളി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ സന്ദേശം അതിനകത്തുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അണികളെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ അണികളെ ഉത്തേജിപ്പിക്കാൻ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയത്? കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ അണികൾ മുഴുവനും നിരാശയിലാണ്. അവർ ഈ പാർട്ടി എന്നത് ഈ അണികളാണ്. ഈ വെയിലും മഴയും കൊണ്ട് വീടുകളിൽ പിന്നെ വോട്ട് പിടിക്കാനിറങ്ങുന്ന ഒന്നും രണ്ടും പത്തും ആറും പ്രാവശ്യം, ഇപ്പോൾ ആറ് പ്രാവശ്യം വരെ ഓരോ വീട്ടിൽ പാലക്കാട്ട് കയറി ഇറങ്ങി എന്നാണ് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അതുപോലെ ഈ അഞ്ചും ആറും പ്രാവശ്യം വീടുകളിൽ കയറി ഇറങ്ങി അവരോട് വോട്ടഭ്യർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് കൊടിയുയർത്തുന്ന, അവർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന, അവർക്ക് വേണ്ടിയിട്ട് പോലീസിനോട് ഗുസ്തി പിടിക്കുന്ന ഈ അണികൾ ആണ് ഈ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും ശക്തി എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ ഇവിടെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും പറയുന്ന നേതാക്കന്മാരല്ല പാർട്ടിയുടെ ശക്തി. പക്ഷേ ആ അണികൾ ഇപ്പോൾ നിരാശരാണ്, ബി ജെ പിയുടെ അണികൾ. ഈ പാലക്കാടിൻ്റെ തോൽവി ഒരു നിരാശയായിട്ടില്ല. കാരണം പാലക്കാടും അതുപോലെ കുറേ കാലമായിട്ട് ബി ജെ പി സംസ്ഥാനത്ത് തോൽവി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പടിപ്പടി അവർ ആ വോട്ടിംഗ് നിലവാരം കൂട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ പാലക്കാട് തോൽവിക്ക് ശേഷം പാർട്ടിയിൽ നടക്കുന്ന ചർച്ചകളും പാർട്ടിയിൽ നടക്കുന്ന വിഷയങ്ങളും അതിൽ പാർട്ടി നേതൃത്വം എടുത്ത നിലപാടുകളുമൊക്കെ പാർട്ടി അണികളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്, വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എന്തിന് ഈ പാർട്ടിയുമായിട്ട് നടക്കുന്നു, എനിക്ക് വയ്യ, ഞാൻ മതിയാക്കി എന്ന് പറയുന്ന പല ബി ജെ പിക്കാരെയും എനിക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ പലപ്പോഴും ഞങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അങ്ങനെ പറയുന്നുമുണ്ട്, ഇനി ഇതിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമൊന്നുമില്ല, യുവമാരെ കൊണ്ട് വിജയിക്കാനെന്ന് പറഞ്ഞാൽ അമ്മാരെ കുറച്ച് കാശ് കിട്ടിയാൽ മതി, അമ്മാരെ കാശ് ഉണ്ടാക്കി വളർന്നുകൊള്ളും എല്ലാവരും, ഇവിടെ എം എൽ എമാരെ കിട്ടണമെന്നോ കേരളം ഭരിക്കണമെന്നോ ഉള്ള താല്പര്യമൊന്നും അവനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന ബി ജെ പിക്കാർ ധാരാളമുണ്ട്. അപ്പൊ ഇങ്ങനെ അണികളിൽ വല്ലാതെ നിരാശ പടർന്നിരിക്കുന്നു എന്നത് നേതൃത്വത്തിന് ബോധ്യമായി. പക്ഷേ അത് സുരേന്ദ്രൻ മനസ്സിലാക്കുന്നതിന് മുമ്പേ ശോഭാ സുരേന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്ന രാഷ്ട്രീയ ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി. ആ ലീഡർഷിപ്പ് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അണികളുടെ മനസ്സും അണികളുടെ ചിന്തകളും കൃത്യമായിട്ടും കൃത്യസമയത്ത് മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ഒരു ലീഡറുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് ശോഭാ സുരേന്ദ്രനിൽ കാണുന്നു. അവർ ഈ വെല്ലുവിളി നടത്തിയത് മുഴുവനും സതീശനോടുള്ള വെല്ലുവിളിയല്ല, പകരം സ്വന്തം അണികളെ നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സ്വന്തം ബി ജെ പി അണികളെ ഒന്ന് ഉത്തേജിപ്പിച്ചെടുക്കാനും ശക്തരാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വല്ലാത്ത ഒരു ഔഷധമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ നൽകിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും യഥാർത്ഥ പ്രസിഡന്റ് എന്നുള്ള കെ സുരേന്ദ്രൻ അപ്പോഴും മറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അണികളെ വിശ്വാസത്തിലെടുക്കാതെ അല്ലെങ്കിൽ അണികളുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയാതെ മറ്റു പല കാര്യങ്ങളിലും അന്ന് പിറവത്ത് തോറ്റില്ലേ, അതല്ലെങ്കിൽ അന്ന് നെയ്യാറ്റിൻകരയിൽ ബൈ ഇലക്ഷനിൽ തോറ്റില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അണികളെ നിരാശയിലും നിരാശയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവൃത്തിയാണ് സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രൻ വളരെ മുൻപന്തിയിലെത്തിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ ഒരു ലീഡർഷിപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി കാണുന്നത്.